പരിസ്ഥിതി ദിനവുമായി ബന്ധപ്പെട്ട് തയ്യാറാക്കിയ ചോദ്യോത്തരങ്ങളടങ്ങുന്ന രണ്ടാമത്തെ പാർട്ട് വീഡിയോയിലോട്ട് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. സമാധാനത്തിനുള്ള നോബൽ സമ്മാനം ലഭിക്കുന്ന ആദ്യ ആഫ്രിക്കൻ വംശജയായ പരിസ്ഥിതി പ്രവർത്തക വങ്കാരി മാതായി. കേരളത്തിലെ ഏറ്റവും വലിയ എർത്ത് ഡാം മണ്ണ് കൊണ്ട് നിർമ്മിച്ചത് ഏതാണ്? ബാണാസുര സാഗർ ഡാം, വയനാട്. മുത്തങ്ങ വന്യജീവി സങ്കേതം സ്ഥിതി ചെയ്യുന്നത് ഏത് ജില്ലയിലാണ്? വയനാട് ജില്ല. ഇന്ത്യൻ പരിസ്ഥിതി പ്രസ്ഥാനങ്ങളുടെ മാതാവ്? ചിപ്കോ പ്രസ്ഥാനം. ഇന്ത്യയിലെ സുഗന്ധവ്യഞ്ജന സംസ്ഥാനം ഏതാണ്? കേരളം. സഹ്യാദ്രി ടൈഗർ റിസർവ് ഏത് സംസ്ഥാനത്താണ്? മഹാരാഷ്ട്ര. ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ സംസ്ഥാനങ്ങളിലെ ഔദ്യോഗിക മൃഗം എന്ന സ്ഥാനം ഏത് വന്യജീവിക്കാണ്? ആന. ആഗോളതാപനത്തെപ്പറ്റി ലോകശ്രദ്ധ ആകർഷിക്കാൻ എവറസ്റ്റിൻ്റെ ബേസ് ക്യാമ്പിൽ മന്ത്രിസഭാ യോഗം നടത്തിയ രാജ്യം? നേപ്പാൾ. ലോകത്തിലെ ഏറ്റവും വലിയ ഒഴുകുന്ന സൗരോർജ നിലയം നിർമ്മിക്കുന്ന രാജ്യം? ചൈന. ലോക ചരിത്രത്തിൽ ആദ്യമായി വനസംരക്ഷണത്തിനായി എഴുത്തുകാർ ചേർന്ന പരിസ്ഥിതി സംഘടന രൂപീകരിച്ചത് എവിടെയാണ്? കേരളത്തിൽ. ആനകൾ ഏറ്റവും അധികം കാണപ്പെടുന്ന കേരളത്തിലെ വനമേഖല ഏതാണ്? വയനാട്. 17-ാം നൂറ്റാണ്ടിൽ 100-ലധികം പണ്ഡിതന്മാരുടെ സഹായത്തോടെ ഡച്ച് ഗവർണർ തയ്യാറാക്കി ലാറ്റിൻ ഭാഷയിൽ 12 വാല്യങ്ങളായി പ്രസിദ്ധീകരിച്ച വിഖ്യാത സസ്യശാസ്ത്ര ഗ്രന്ഥം? ഹോർത്തൂസ് മലബാറിക്കസ്. ഹോർത്തൂസ് മലബാറിക്കസിലെ ആദ്യ അധ്യായം തുടങ്ങുന്നത് ഏത് സസ്യത്തെക്കുറിച്ച് പറഞ്ഞുകൊണ്ടാണ്? തെങ്ങ്. ഹോർത്തൂസ് മലബാറിക്കസ് എന്ന പുസ്തകത്തിലെ പ്രതിപാദ്യ വിഷയം എന്താണ്? കേരളത്തിലെ സസ്യങ്ങൾ.
കേരളത്തിലെ ദേശീയ ഉദ്യാനങ്ങളിൽ ഏറ്റവും ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്നത് ഏതാണ്? ഇരവികുളം national park. ഇന്ത്യയിലെ കണ്ടൽ വനങ്ങൾ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന സംസ്ഥാനം ഏതാണ്? പശ്ചിമ ബംഗാൾ. ഇന്ത്യയിൽ ആദ്യമായി കാർബൺ ഫ്രീ പദവി ലഭിച്ച സംസ്ഥാനം ഏതാണ്? ഹിമാചൽ പ്രദേശ്. ഇന്ത്യയിൽ വനമേഖല ഏറ്റവും കുറവുള്ള സംസ്ഥാനം ഏതാണ്? പഞ്ചാബ്. പ്രകൃതിയുടെ ഔഷധശാല എന്നറിയപ്പെടുന്ന വൃക്ഷം ഏതാണ്? വേപ്പ്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ഓർക്കിഡുകൾ സ്വാഭാവികമായി വളരുന്നത് എവിടെയാണ്? ഹിമാലയൻ താഴ്വരയിൽ. ഏറ്റവും കൂടുതൽ വനനശീകരണം നടക്കുന്നത് ഏത് രാജ്യത്താണ്? ബ്രസീൽ. നീർത്തട സംരക്ഷണത്തിനായി രൂപം കൊടുത്ത അന്താരാഷ്ട്ര ഉടമ്പടി? റാംസർ ഉടമ്പടി. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ കുങ്കുമം ഉൽപ്പാദിപ്പിക്കുന്ന കേന്ദ്രഭരണ പ്രദേശം? ജമ്മു കാശ്മീർ. ഏറ്റവും വില കൂടിയ സുഗന്ധദ്രവ്യം ഏതാണ്? കുങ്കുമപ്പൂവ്. സംസ്ഥാന ശലഭമായി തിരഞ്ഞെടുത്തത് ഏതാണ്? ബുദ്ധമയൂരി. നേപ്പാളിൽ എവറസ്റ്റ് സ്ഥിതി ചെയ്യുന്ന ദേശീയ ഉദ്യാനം? സാഗർമാത national park. ഭൂമിശാസ്ത്രപരമായി ഇന്ത്യയിലെ ഏറ്റവും പഴക്കം ചെന്ന പ്രദേശം? ഡെക്കാൻ പീഠഭൂമി. ഇന്ത്യയിലെ ആദ്യത്തെ തേനീച്ച പാർക്ക് നിലവിൽ വന്ന ജില്ല? ആലപ്പുഴ. പക്ഷികളുടെ വൻകര എന്നറിയപ്പെടുന്നത്? തെക്കേ അമേരിക്ക. കാറ്റിൽ നിന്നും ഏറ്റവും കൂടുതൽ വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്ന സംസ്ഥാനം? തമിഴ്നാട്. ലോകത്തുള്ള ഏറ്റവും തെക്കേ അറ്റത്തെ അഗ്നിപർവ്വതം? മൗണ്ട് എറിബസ്. എവിടെ വെച്ചാണ് പശ്ചിമഘട്ടവും പൂർവഘട്ടവും യോജിക്കുന്നത്? നീലഗിരി.
2015 സെപ്റ്റംബർ 27-ന് തന്റെ 78-ാം വയസ്സിൽ അന്തരിച്ച ഇദ്ദേഹം കേരളത്തിലെ കണ്ടൽ കാടുകളുടെ സംരക്ഷകൻ എന്നറിയപ്പെടുന്നു. ആരാണ്? കല്ലേൽ പൊക്കുടൻ. ആഫ്രിക്കയ്ക്ക് പുറത്ത് സിംഹങ്ങളെ കാണപ്പെടുന്ന സ്വാഭാവിക വനപ്രദേശമായ ഈ ദേശീയ ഉദ്യാനം ഗുജറാത്തിലെ ജുനഗഡ് ജില്ലയിലാണ്. 1975-ൽ ഏഷ്യൻ സിംഹങ്ങളെ സംരക്ഷിക്കുന്നതിനു വേണ്ടിയാണ് ഈ ദേശീയ ഉദ്യാനം രൂപീകൃതമായത്. ഏതാണ് ഈ ദേശീയ ഉദ്യാനം? ഗിർ വനം. ഡോഡോ പക്ഷിയുടെ വംശനാശം മൂലം ഭൂമുഖത്ത് നിന്ന് അപ്രത്യക്ഷമായ സസ്യം? Calvaria major. Japan സ്വദേശിയായ ഇദ്ദേഹം ജൈവ കൃഷിരീതിയുടെ ആധുനിക കാലത്തെ പ്രയോക്താക്കളിൽ ഒരാളാണ്. തന്റെ നിരീക്ഷണങ്ങളെപ്പറ്റി അദ്ദേഹം എഴുതിയ ഒറ്റ വൈക്കോൽ വിപ്ലവം എന്ന പുസ്തകം ഒട്ടേറെ ഭാഷകളിലേക്ക് വിവർത്തനം ചെയ്യപ്പെട്ടിട്ടുണ്ട്. ആരാണ് ഇദ്ദേഹം? മസനോബു ഫുക്കുവോക്ക. പാലക്കാട് ജില്ലയിൽ സ്ഥിതി ചെയ്യുന്ന സൈലന്റ് വാലി ദേശീയ ഉദ്യാനത്തെ നിശബ്ദ താഴ്വര എന്ന് വിളിക്കുന്നതിന്റെ കാരണം എന്താണ്? ചീവീടുകൾ ഇല്ലാത്തതിനാൽ. വരയാടുകളുടെ സാന്നിധ്യം കൊണ്ട് ശ്രദ്ധേയമായ ഇടുക്കി ജില്ലയിലെ ദേശീയ ഉദ്യാനം ഏതാണ്? ഇരവികുളം national park. കൂട്ടുകാർക്കുള്ള ചോദ്യമാണ് അടുത്തത്. IUCNന്റെ റെഡ് ഡേറ്റ ലിസ്റ്റിൽ ഇടം നേടിയ വംശനാശം സംഭവിച്ചുകൊണ്ടിരിക്കുന്ന അപൂർവ ഇനം കുരങ്ങ് പാലക്കാട് ജില്ലയിലെ സൈലന്റ് വാലിയിൽ കാണപ്പെടുന്നു. ഏതാണ് ഈ കുരങ്ങ് വർഗം? എന്താണ് അതിന്റെ ശാസ്ത്രീയ നാമം? ഉത്തരം അറിയാവുന്നവർ കമൻറ്റ് ചെയ്യുക. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും എല്ലാവർക്കും ബൈ. Thank you for watching.